കഠിനംകുളത്ത് ആതിര എന്നുള്ളൊരു യുവതി കൊലപ്പെട്ടു. കൊലപ്പെട്ട് കൊന്നു കളഞ്ഞതാണ്. അത് കാമുകൻ കൊന്നു കളഞ്ഞു. Instagram ഇലൂടെ പരിചയപ്പെട്ട ഒരു കാമുകൻ കൊന്നു കളഞ്ഞു. കാരണം കാമുകന് കൊന്നു കളയാം. കാമുകനെ സംബന്ധിച്ചിട്ട് ആതിര എന്താണെന്നോ ആതിരയുടെ വ്യക്തി ബന്ധങ്ങൾ എന്തൊക്കെയാണെന്നോ ഒന്നും അറിയത്തില്ല. എന്തൊക്കെയോ കണ്ട് മോഹിച്ച് 6 മാസം മുമ്പ് അല്ലെങ്കിൽ 1 വർഷം മുമ്പ് റീൽസ് വഴി പരിചയപ്പെട്ട ഒരാൾ. അപ്പം പറഞ്ഞു വരുന്നത് ആതിര കൊലപാതകത്തെക്കുറിച്ചാണ്. ആതിരയെ സംബന്ധിച്ച് ആതിര ഒരു ന്യൂക്ലിയർ ഫാമിലിയായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. ഭർത്താവ് പോറ്റിയാണ്. അദ്ദേഹം രാവിലെ 5 മണിക്ക് ശുദ്ധിയായി ദൈവസന്നിധിയിൽ ജോലി ചെയ്യുന്ന ഒരു ഭർത്താവാണ്. അദ്ദേഹം പോയിട്ട് വൈകിട്ട് 12 മണിക്കാണ് തിരിച്ചു വരുന്നത്. പിന്നെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് ഇദ്ദേഹം അമ്പലത്തിലേക്ക് പോകും. അവിടെ പോയിട്ട് അദ്ദേഹം ശുശ്രൂഷകൾ ചെയ്യും. പിന്നെ രാത്രിയാകുമ്പോൾ തിരിച്ചു വരും. ആതിരയെ സംബന്ധിച്ച് ആതിര ഒരു നല്ലൊരു ഹൗസ് വൈഫാണ്. വീട്ടിലത്തെ ജോലികളൊക്കെ ചെയ്യും, മകനെ സ്കൂളിൽ വിടും. അതിനുശേഷം ഓൾമോസ്റ്റ് എല്ലാ ദിവസവും 10 മണിയാകുമ്പോൾ കുളിച്ച് അമ്പലത്തിൽ പോയി തൊഴുത് ഭർത്താവിന്റെ കൂടെ തിരിച്ചു വരും. ക്ഷേത്രം അടച്ച് ഭർത്താവിന്റെ കൂടെ തിരിച്ചു വരും. ഇങ്ങനെ വളരെ മനോഹരമായിട്ട് വളരെ ശാന്തമായിട്ടൊരു കുടുംബജീവിതം നയിച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ് ആതിര. ആതിര പതുക്കെ പതുക്കെ റീൽസുകളുടെ ലോകത്തിലേക്ക് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ആതിരയെ സംബന്ധിച്ചിട്ട് ഈ പുറത്തുനിന്ന് കിട്ടുന്ന റീൽസുകൾക്ക് അത് ലൈക്സ് കമൻസ് ഒക്കെ ഉണ്ടല്ലോ, അത് എല്ലാവരും തന്നെ ഇപ്പോൾ വളരെ കഷ്ടപ്പെട്ടാണ് ഒരു വീഡിയോ എടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് കമൻറ്റ് ഇടുകയും അല്ലെങ്കിൽ നമുക്കതിന് ലൈക്ക് കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്കതൊരു അഡിക്ഷനാണ്. അതിനെപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് ഭയങ്കര സന്തോഷപ്പെടും. അപ്പോൾ ആതിരയെ സംബന്ധിച്ചിട്ട് ഈ ജോൺസൺ ഇങ്ങനെ റീൽസുകൾ അയച്ചു കൊടുക്കുമായിരുന്നു. റീൽസുകൾ അയച്ചു കൊടുത്തു, അവർക്കതൊരു സൗഹൃദമായി. അവർ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ തുടങ്ങി. പിന്നെ അവർ കൂടുതൽ അടുത്തു, നേരിട്ട് കണ്ടു, സാമ്പത്തിക ഇടപാടുകളായി. അതിനുശേഷം അവർക്കൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് വരെ എത്തി. ബന്ധം ഇങ്ങനെ വളരെ പെട്ടെന്നാണ് ഇങ്ങനെ വളർന്നു പോകുന്നത്. അപ്പം ഇതിന്റെ ഇടയ്ക്ക് തകർന്നു പോകുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ആതിരയുടെ യഥാർത്ഥ കുടുംബമാണ്. കാരണം ആതിര ഇതൊക്കെ ചെയ്യുന്ന ഭർത്താവ് അറിയാതെയാണ്. എനിക്കൊരു 6 മാസത്തിന് മുമ്പ് ഭർത്താവ് ഇത് അറിയുകയും ആതിരേനെ പിടിച്ച് വാൺ ചെയ്യുകയും ചെയ്തു. കാരണം എന്താ, പോറ്റിയെ സംബന്ധിച്ചിട്ട് പോറ്റിക്ക് കുടുംബം വേണം, കുഞ്ഞിന് അമ്മയെ വേണം, പോറ്റിക്ക് ഭാര്യേനെ വേണം. ആ കുടുംബം അങ്ങനെ പെട്ടെന്ന് കളയാൻ അദ്ദേഹത്തിനൊരു മനസ്സില്ല. സാധാരണഗതിയിൽ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സൊക്കെ ഇങ്ങനെ ഒരു കുടുംബത്തിലുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും പെട്ടെന്ന് പൊട്ടിത്തെറിക്കും, അവരൊരുപാട് പ്രശ്നം ഉണ്ടാവും, അവിടെ ഒരു അകൽച്ചയൊക്കെ ഉണ്ടാവും. പക്ഷേ പോറ്റിയെ സംബന്ധിച്ച് അദ്ദേഹം അത്ര നല്ല മനുഷ്യനായതുകൊണ്ട് ഭാര്യയെ ചേർത്ത് പിടിക്കാൻ ട്രൈ ചെയ്തു. അദ്ദേഹം പിന്നെ അമ്പലത്തിൽ പോകാൻ തുടങ്ങി. അങ്ങനെ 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 ജീവിതം മുമ്പോട്ട് പോയി. പക്ഷെ ആതിരയെ സംബന്ധിച്ചിട്ട് ആതിര ഈ ബന്ധം കണ്ടിന്യൂ ചെയ്തു. കാരണം അതൊരു ട്രാപ്പായി. കാരണം ആതിരയ്ക്ക് അതിൽ നിന്നും പുറത്ത് കടക്കാൻ വയ്യാത്തൊരവസ്ഥ, ഭീഷണിയായി. അപ്പം ജോൺസൺ കണ്ടിന്യൂസ് ആയിട്ട് ആതിരയോട് കുട്ടിയെ കൊണ്ട് ഇറങ്ങി വരാൻ ഫോഴ്സ് ചെയ്യാൻ തുടങ്ങി. കാരണം ജോൺസണെ സംബന്ധിച്ച് ജോൺസൺ എങ്ങനെയായിരിക്കും ആതിരേനെ കാണുന്നത്? ഭർത്താവിനെ വഞ്ചിച്ച ഒരു സ്ത്രീ എന്നുള്ള രീതിയിലായിരിക്കും കാണുന്നത്. ഏതൊരു ഇങ്ങനെയുള്ള വഞ്ചിക്കുന്ന ഭാര്യമാരാണെങ്കിലും ഭർത്താക്കന്മാരാണെങ്കിലും നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന ആൾക്ക് അവരുടെ മനസ്സിൻ്റെ ആഴത്തിൽ എപ്പോഴും ഉണ്ട്, ഇവള് ഇവളുടെ ഭർത്താവിനെ വഞ്ചിച്ചതാണ്, അല്ലെങ്കിൽ ഇവൻ ഇവൻ്റെ ഭാര്യയെ വഞ്ചിച്ചതാണ്. അതായത് ആ വഞ്ചന ചെയ്ത ഒരാളെന്നുള്ളത് അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഓൾറെഡി അവർ അത് എഴുതപ്പെട്ടിട്ടുണ്ടാവും. അപ്പം പിന്നെ നമ്മളോട് കാണിക്കുന്ന സ്നേഹവും ബഹുമാനവും ഒക്കെ അതിന് മേളിലേക്ക് ഒരിക്കലും പോകത്തില്ല. അതായത് അവരെപ്പോഴും നമ്മളെ താഴ്ന്ന രീതിയിൽ മാത്രം കാണുന്നവരായിരിക്കും ഈ ഇത്തരത്തിലുള്ള ആളുകൾ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ബന്ധത്തിൽ വീഴാനിരിക്കുന്നവരും വീണുകൊണ്ടിരിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. എപ്പോഴും താഴ്ന്ന രീതിയിലായിരിക്കും അവർ ഇത്തരക്കാരെ കാണുക. കാരണം അവരുടെ ഹൃദയത്തിൽ ഓൾറെഡി ഉണ്ട്, അവർ ഇന്ന ആളോട് വഞ്ചന ചെയ്തതിന് ശേഷമാണ് എന്നെ സമീപിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ സമീപിക്കുന്ന എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ട്. എനിവേ ആതിരയോട് കണ്ടിന്യൂസ് ആയിട്ട് ഇറങ്ങി വരാൻ പറഞ്ഞു. ഒരുപക്ഷെ ആതിരയ്ക്ക് ആതിരയുടെ തെറ്റ് മനസ്സിലായിട്ടുണ്ടാവും. ആതിര അത് റിഫ്യൂസ് ചെയ്തു. ആതിര പറഞ്ഞു, ഇല്ല ഞാൻ വരില്ല, എൻ്റെ കുടുംബത്തെ ഇട്ടിട്ട് വരത്തില്ല. അപ്പോൾ ഭീഷണിയൊക്കെ പെടുത്തി നോക്കി, ഇല്ല നടക്കത്തില്ല, വരത്തില്ല. അപ്പം ഫൈനലി ആളെന്ത് ചെയ്തു, ഈ പോറ്റി അമ്പലത്തിൽ പോകുന്ന സമയം വരുന്ന സമയമൊക്കെ ആതിര ഈ കാമുകന് നന്നായിട്ട് അറിയാം. കാരണം ഇവർ തമ്മിൽ വളരെ അടുത്ത ബന്ധമായല്ലോ, അപ്പോൾ എല്ലാ കാര്യങ്ങളും പറയുമല്ലോ. അപ്പോൾ ഈ സമയമെല്ലാം നോക്കി ഈ ജോൺസൺ ആതിരയുടെ വീട്ടിൽ വന്നു ചായ എടുത്ത് തരാൻ പറഞ്ഞു. കാരണം അത്രയും സ്നേഹമായല്ലോ. അപ്പം പുറത്തുനിന്ന് ഒരാൾ വന്ന് ചായ എടുത്ത് തരാൻ പറയുന്ന പോലെയല്ല, കാരണം ആതിരയ്ക്ക് അത്രയും പരിചയമുള്ള ഒരാളാണ്. ചായ എടുത്ത് കൊടുത്തു. ചായ എടുത്ത് കൊടുക്കുന്ന സമയത്ത് ഇയാൾ ഈ കത്തി ബെഡിൻ്റെ കീഴിൽ ഒളിപ്പിച്ചു. അതിനുശേഷം ഇവരൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പിൻ്റെ സമയത്ത് ആതിരയുടെ കഴുത്തിൽ കത്തി കുത്തിയിറക്കി ആതിരനെ കൊന്നു കളഞ്ഞു. കാരണം അയാൾ കൊല്ലും, അയാൾക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല ഇവിടെ. കാരണം അയാളുടെ ആരുമല്ല ആതിര. അത് എന്തൊക്കെയോ പണമോ സൗന്ദര്യമോ ശരീരമോ ഒക്കെ കണ്ട് മോഹിച്ച് വന്ന ഒരാൾ മാത്രമാണ്. അല്ലാതെ ആതിര ആർക്കൊക്കെ എന്തൊക്കെ ആയിരുന്നു എന്നൊന്നും ഇയാൾക്കറിയേണ്ട കാര്യമില്ല. ഇയാൾക്ക് ചില മോട്ടീവ് ഉണ്ടായിരുന്നു. അയാൾ വന്നു, അയാളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കുറച്ച് പണവും കിട്ടിക്കാണും, ലാസ്റ്റ് കൊന്നു കളഞ്ഞു. വരില്ലെന്ന് പറഞ്ഞപ്പോൾ കൊന്നു കളഞ്ഞു, അത്രയേ ഉള്ളൂ. അയാളുടെ കാര്യം നടന്നില്ല, അയാൾ കൊന്നു കളഞ്ഞു. ഇവിടെ ഇത്രയേ ഉള്ളൂ. ഏതൊരു ഇത്തരത്തിലൊക്കെ വേഗത്തിലുണ്ടാവുന്ന ബന്ധങ്ങളൊക്കെ അത്ര തരം താഴ്ന്നാണ് ഇവർ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കാണുന്നത്. അവർക്ക് വ്യക്തിപരമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവിടെ ആർക്കാ നഷ്ടപ്പെട്ടെ? ഇവിടെ നഷ്ടപ്പെട്ടത് ആതിരയ്ക്ക് നഷ്ടപ്പെട്ടു. കാരണം ആതിരയ്ക്കൊരു ജീവിച്ച് തുടങ്ങുന്ന പ്രായമായുള്ളൂ. ആതിരയ്ക്ക് വെറും 30 വയസ്സേ ഉള്ളൂ. അപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ 30 വയസ്സ് കഴിയുമ്പോഴാണ് ആളുകൾ സെറ്റിലായിട്ട് അവർ ട്രാവൽ ചെയ്യുക, അവർ മുമ്പോട്ട് ജീവിക്കാൻ തുടങ്ങുന്നതൊക്കെ ഒരു 30 വയസ്സ് കഴിയുമ്പോഴാണ്. അപ്പം ഇനി ജീവിക്കാനുള്ള മനോഹരമായിട്ടുള്ള നാളുകളൊക്കെ ആതിരയ്ക്ക് നഷ്ടപ്പെട്ടു. ആതിര കൊല ചെയ്യപ്പെട്ടു. പിന്നെ വലിയ നഷ്ടം സംഭവിച്ചത് ആ കുഞ്ഞു കുട്ടിക്കാണ്. 2 വയസ്സുള്ളൊരു ആങ്കൊച്ച്. ആങ്കൊച്ചിനാണെങ്കിലും പെങ്കൊച്ചിനാണെങ്കിലും അമ്മയുടെ സ്നേഹം വളരെ അത്യാവശ്യമാണ്. കാരണം അമ്മയെ പോലെ സ്നേഹിക്കാൻ അതിൻ്റെ സ്ഥാനത്ത് വേറെ ആര് വന്നാലും കഴിയത്തില്ല. കാരണം അമ്മയെ പോലെ മനസ്സിലാക്കി സ്നേഹിക്കാൻ അത് അമ്മ മാത്രമേ പറ്റത്തുള്ളൂ. ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. ഇവിടെ ജോൺസൺ എന്ത് നഷ്ടപ്പെടാൻ? ജോൺസൺ ഒന്നും നഷ്ടപ്പെടത്തില്ല. കാരണം ജോൺസൺ ഓൾറെഡി അത്തരത്തിലുള്ള ഒരു സൈക്കോ ആണ്. അയാൾ അയാളുടെ കുടുംബത്തെയൊക്കെ കളഞ്ഞിങ്ങനെ ഹാപ്പി ആയിട്ട് ബട്ടർഫ്ലൈയെ പോലെ പറന്ന് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾക്ക് ആരെ കൊന്നാൽ എന്ത് കുഴപ്പം, ആരെ കൊന്നില്ലെങ്കിൽ എന്ത് കുഴപ്പം? അപ്പോൾ വഞ്ചന ചെയ്ത ആതിരയ്ക്ക് വഞ്ചന തന്നെ തിരിച്ചു കിട്ടിയെന്നുള്ളതാണ്. പക്ഷെ ആ തിരിച്ചു കിട്ടലിലൂടെ ആതിരയ്ക്ക് നഷ്ടമായത് ഒരു ജന്മം, ഈ ലോകത്ത് ജീവിക്കാൻ ദൈവം അനുവദിച്ച ഒരു ജന്മമേ ആതിരയ്ക്ക് നഷ്ടപ്പെട്ടു. റീസെന്റ്ലി വേറെ ഒരു ഇൻഫ്ലുവൻസർ, ഒരു യൂട്യൂബർ പറയുന്നുണ്ടായിരുന്നു, ഞാൻ സ്ത്രീകൾക്ക് ഇഷ്ടംപോലെ ആഹാരം വാങ്ങി കൊടുത്തിട്ട് ഞാൻ സ്ത്രീകളെ ഉപയോഗിക്കുമെന്ന്. സത്യം പറഞ്ഞാൽ ഇവനൊക്കെ ആരാ? ഇവനൊക്കെ എത്രത്തോളം ആണ് സ്ത്രീകൾക്ക് കൊടുത്തേക്കുന്ന വില? അത് മനസ്സിലാക്കേണ്ടിയിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്നത്തെ ഇങ്ങനെ ഉണ്ടാകുന്ന വളരെ പെട്ടെന്നുണ്ടാകുന്ന ബന്ധങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഇവരൊന്നും യാതൊരു വിലയും കൊടുക്കുന്നില്ല എന്നുള്ള കാര്യം. അവരുടെ ആരും അല്ലാത്തതുകൊണ്ട് അവരങ്ങ് കൊന്നു കളഞ്ഞു. അപ്പം ഇങ്ങനെ വീഴാനിരിക്കുന്നവരും ഇതിലേക്ക് വീഴുന്നവരെയൊക്കെ ശ്രദ്ധിക്കുക. ആതിരേനെ പോലെയും അതുപോലെ മറ്റ് പലർക്കും വന്ന ഗതികളും വിധികളും ഒക്കെ ഒന്ന് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.